ഹലോ ഗൈസ്, ഞാൻ വന്നിരിക്കുന്നു വീട്ടിലേക്ക്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ക്യാമ്പൊക്കെ. അപ്പം ഞാൻ സഹവാസ ക്യാമ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഉമ്മച്ചി ചിക്കൻ കറിയും ചോറും വെച്ചെന്നു. അത് ഞാൻ തിന്ന് കിടന്നു. അപ്പോൾ കിടന്നു പോയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. അത്രയും ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണ്. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അവിടുത്തെ ഫയറും ഡാൻസും പിന്നെന്താ പറയുക, നല്ല എൻജോയ്മെൻറ്റ് തന്നെയാണ്. ഇത്രയും എൻജോയ്മെൻ്റ് ഉള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മാജിക്കിൻ്റെതൊക്കെ ആൾക്കാരൊക്കെ വന്നിരുന്നു. പിന്നെ നമ്മളെ കൊണ്ട് ക്രാഫ്റ്റ് ഐറ്റംസ് ചെയ്തിരുന്നു. അങ്ങനെ കുറേ എൻജോയ്മെൻറ്റുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ, മൂമെൻറ്റ് വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് ഈ ടൈമിലാണ് എണീക്കണത് കേട്ടോ. രാത്രി ക്ഷീണമുണ്ട്, അപ്പം ഈ ടൈമിൽ ഞാൻ എണീക്കണത്. അവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ മന്തിയും പിന്നെ കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞിയും പപ്പടവും ചക്കപ്പുഴുക്കില്ലേ, ചക്കപ്പുഴുക്കും ചമ്മന്തിയും ഇതൊക്കെ ആയിരുന്നു അവിടുത്തെ ഫുഡ്. പക്ഷേ നിങ്ങളിതിലേതാ യൂസ് ചെയ്യുക? മന്തിയാണോ ഈ കഞ്ഞീൻ്റെതാണോ യൂസ് ചെയ്യുക? ഞാൻ വേഗം പോയിട്ട് മന്തിയാണ് യൂസ് ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സും മന്തി തന്നെയാണ് യൂസ് ചെയ്തത്. കുറേ കുട്ടികൾ കഞ്ഞിയാണ് യൂസ് ചെയ്തത്. പിന്നെ ചോറ് ആ ഫുഡ് കഴിച്ചല്ലോ, മന്തി കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ കുട്ടികൾ ആ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഉറങ്ങിയില്ല എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ കഥകളൊക്കെ പറഞ്ഞിരുന്നതിനോടാണ് ഞങ്ങൾ ഉറങ്ങാത്തതൊക്കെ. എന്ന് വെച്ചാൽ അപ്പം നമ്മൾ ടൈം പോകുന്നത് അറിഞ്ഞില്ല. പക്ഷെ എന്നാലും നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു. ടീച്ചർമാർ ഞങ്ങളെ കൂടെയൊക്കെ ഡാൻസൊക്കെ കളിച്ചു. അടിപൊളി വെച്ചാൽ അടിപൊളി എൻജോയ്മെൻ്റ് തന്നെ. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പിന്നെ യോഗ ഉണ്ടായിരുന്നു കേട്ടോ. യോഗ കുറേ സ്റ്റെപ്പൊന്നും എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. കുറേ സ്റ്റെപ്പ് എനിക്ക് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു യോഗ. നമ്മളെ ശരീരത്തിന് നല്ലതാണ് യോഗ. അപ്പം എല്ലാവരും യോഗ ഒക്കെ ചെയ്യണം. ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ വെള്ളപ്പല്ലേ, വെള്ളപ്പം പിന്നെ മസാലക്കറിയും എഗ്ഗില്ലേ കോഴിമുട, അതും ഉണ്ടായിരുന്നു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തിന്നു കഴിഞ്ഞപ്പോൾ വേറൊരു മാജിക്കിൻ്റെ ഒരാൾ വന്നിരുന്നു.
ആ മാജിക് കണ്ടപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു മാജിക് കാണുന്നത്. പക്ഷെ ആ മാജിക് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുക ഇതെങ്ങനെയാണ് കഴിയണതെന്നൊക്കെ. അത്രയും അടിപൊളി മാജിക്കായിരുന്നു. പിന്നെ വെച്ചാൽ ഞാൻ പോവാനുള്ള നേരം നമ്മൾ പറഞ്ഞു നിങ്ങൾ ക്ലാസ്സിൽ പോയിട്ട് ബാഗ് എടുത്ത് വരാൻ. നമ്മൾ ക്ലാസ്സിൽ പോയി ബാഗ് എടുത്ത് വന്നപ്പോൾ പായസം തന്നു, അടപ്രഥമൻ്റെ പായസമാണ് കേട്ടോ. പിന്നെ ഉപ്പച്ചി വന്നു, പിന്നെ ഉപ്പച്ചി എന്നെ കൂട്ടി കൊണ്ടുപോയി വീട്ടിലേക്ക്. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഈ രാവിലത്തെ ഭക്ഷണത്തിന് പാൽ ചായ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ വൈകുന്നേരം ഉണ്ടല്ലോ നമ്മൾ ചായ കുടിക്കുന്ന ടൈമിൽ പാൽ ചായയും എന്താ പറയുക ഇലയട ഇല്ലേ, ഇലയട അതും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ എന്താ പറയുക ഇത് രസം ഉണ്ടാവില്ല എന്നൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചത്. എനിക്ക് അത്ര എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് മാറിക്കണല്ലോ, അപ്പം അത്ര എൻജോയ്മെൻറ്റ് ഉണ്ടാവില്ല എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ചത് പോലെയല്ല, അത്രയും അടിപൊളി ആയിരുന്നു. പിന്നെ ഞങ്ങൾ ദേശാഭിമാനിയിൽ പോയിരുന്നു. പിന്നെ കുറേയൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പം ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.